ഇമാരുൾപ്പെടുന്ന, ഡിസാസ്റ്ററിന്റെ പ്രതിനിധി ഉൾപ്പെടുന്ന, ജിയോളജിസ്റ്റ് അല്ല ജിയോളജിസ്റ്റിന്റെ പ്രതിനിധി ഉൾപ്പെടുന്ന, സോയിൽ കൺസർവേഷന്റെ ആൾക്കാർ ഉൾപ്പെടെ അവർ കൂട്ടായി തന്നെ ഈ സ്ഥലം മുകളിലും താഴെയുമുള്ള പ്രദേശമെല്ലാം പരിശോധിക്കും. അപ്പം മുകളിൽ താമസിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും താഴെ അധിവസിക്കുന്നവരിലാണെങ്കിലും ഈ മണ്ണ് എടുക്കുമ്പോൾ ഉണ്ടാകാവുന്ന വിഷയങ്ങളും സാധ്യതകളെക്കുറിച്ച് നല്ലവണ്ണം മനസ്സിലാക്കി അവരുടെ റിപ്പോർട്ടിന്റെ കൂടെ പശ്ചാത്തലത്തിലായിരിക്കും ഇനിയൊരു തുടർ നിർമ്മാണ പ്രവർത്തനം അപകടകരമായ സ്ഥിതി നിലനിൽക്കുന്നുണ്ടെന്ന് ബോധ്യമുള്ള സ്ഥലത്ത് നടത്താനായിട്ട് പെർമിറ്റ് ചെയ്യുക. അതിന് ജില്ലാ കളക്ടർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇപ്പൊ റോഡിൽ കിടക്കുന്ന മണ്ണ് മാറ്റേണ്ടതായിട്ടുമുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പൊ പത്ത് അമ്പത് മീറ്ററോളം ദൂരത്തിൽ ഈ മണ്ണിങ്ങനെ കിടപ്പുണ്ട്. നമ്മുടെ അറിവിൽപ്പെട്ടിട്ടുള്ള സ്ഥിതി മറ്റൊന്നും ഇല്ലെങ്കിൽ പബ്ലിക് റോഡായിരുന്നുകൊണ്ട് തന്നെ ആൾക്കാരുടെ സഞ്ചാരം ഉണ്ടാകാം, ബൈക്കുകൾ പാസ് ചെയ്യുന്നുണ്ടായിരുന്നിരിക്കാം, വലിയ വാഹനങ്ങളൊക്കെ നിരോധിച്ചിട്ടുണ്ടെങ്കിലും ആ സമയത്ത് എന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതിന്റെ ഭാഗമായി തന്നെ ഒരാവശ്യമാണ്. ആ മണ്ണ് നീക്കം ചെയ്യണമെങ്കിലും വളരെ ശ്രദ്ധിച്ച് നീക്കം ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉള്ളൂ. കാര്യം മുകളിൽ നിന്ന് ഇടിയാനുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട്. പൊതുവിലൊരു ആശ്വാസം കാലാവസ്ഥ മെച്ചമാണെന്നുള്ളതാണ്. അപ്പൊ ആ നിലയിൽ ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് പോകും. അതിനനുസരിച്ച് ഇക്കാര്യങ്ങളെല്ലാം ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള മറ്റു പ്ലാനും ഇതിനോടനുബന്ധമായി തന്നെ തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇവരെ എങ്ങോട്ട് താമസിപ്പിക്കാനുള്ള ഇവിടെ ഉള്ളവരെ.
അതുപോലെ ഇപ്പൊ നമ്മള് ഈ പിന്നെ വെള്ളത്തൂവലും അതോടൊപ്പം തന്നെ കത്തിപ്പാറി ഉള്ള കെ എസ് ബിയുടെ ക്വാർട്ടേഴ്സ് അവൈലബിൾ ആണോ എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. ഇപ്പൊ പഞ്ചായത്ത് അധികൃതർ പറയുന്നതനുസരിച്ച് മച്ചിപ്ലാവിൽ കൊടുത്ത ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ഒക്യുപ്പൈ ചെയ്യാതിരിക്കുന്നൊരു സ്ഥിതിയുണ്ട്. അങ്ങനെയെങ്കിൽ അവരിൽ നിന്ന് അത് ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ പഞ്ചായത്ത് തന്നെ തിരിച്ചെടുത്ത് ആവശ്യമുള്ള ആൾക്കാരെ അങ്ങോട്ടേക്ക് നമ്മൾ മാറ്റി താമസിപ്പിക്കേണ്ടത് ഒരു അനിവാര്യമായിട്ട് വരും. ആ കാര്യങ്ങളും കൂടെ കൂട്ടായിട്ട് ഒന്ന് ചിന്തിക്കേണ്ട വിഷയമുണ്ടെന്ന് തോന്നുന്നു.
കൂടുതൽ ഇടങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റുന്നുണ്ട് ഈ പ്രദേശത്തല്ലാതെ മറ്റിടങ്ങളിലും ആശങ്കയുണ്ട്.
ഇനി നമ്മൾ നിർമ്മാണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാണുന്ന സ്ഥലങ്ങളിൽ സംശയാസ്പദമായി ആരെയും നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അവരെയും കൂടെ മാറ്റുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ പ്ലേസുകൾ കണ്ടെത്തുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ആൾക്കാരെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കും ആ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്താനായിട്ട് സാധിക്കുക.
അങ്ങനെ സ്പോട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
അതിനായി ഇപ്പൊ ടീം പോണത്. നിലവിൽ നമുക്കൊരു ഒരു സ്ഥലം ഉണ്ടായിരുന്നു. നിലവിലുണ്ടായിരുന്നതിന്റെ വ്യത്യസ്തമായ ചില ചിത്രം കാണുമ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് സംയുക്തമായ പരിശോധന, സോയിൽ കൺസർവേഷനും അതുപോലെ തന്നെ ഈ ജിയോളജിയും കൂടെ ഉൾപ്പെടുന്ന ടീമും കൂടെ ഈ പിന്നെ പിന്നെ L S C D N H ഇമാരോടൊപ്പം കൂടെ പരിശോധിക്കുമ്പോൾ എല്ലാം കൂടെ കൂടുമ്പോൾ ശാസ്ത്രീയമായ ഒരു പഠനത്തിന്റെ റിപ്പോർട്ട് നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
ഈ ദുരന്തം വന്നതിന് ശേഷം ഈ ആൾക്കാർ പറയുന്നത് അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ടാണ് ഇത് അപകടം സംഭവിച്ചത്. അപ്പൊ അതിന്റെ ഉത്തരവാദികളെ കണ്ടെത്തി അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ.
അല്ല, അതാണ് സംസാരിച്ചു. നമ്മൾ സ്വാഭാവികമായിട്ടൊരു നിർമ്മാണം നടത്തുമ്പോൾ അതിന് അതിൻ്റെതായ ഡി പി ആർ പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ടാവും. ആ തലത്തിലാണല്ലോ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ അംഗീകരിച്ചു പോകുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുകയും സംഭവങ്ങൾ വരികയും ചെയ്യുന്ന സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് ജില്ലാ കളക്ടറിനെ എൻ എച്ച് ഐയുമായി സംസാരിച്ചു, അവരുടെ പ്രതിനിധികളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരുമായിട്ടും ഈ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. എം പിയും ആ വിഷയം എൻ എച്ച് ഐയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഇതിനെ ലളിതമായി കാണാൻ കഴിയില്ലല്ലോ അങ്ങനെ.
ഇല്ലില്ല, ലളിതമായി കാണാൻ കഴിയില്ല. റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കണം. ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ സംബന്ധിച്ചിടത്തോളം ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ചെയർമാൻ കൂടിയാണ് കളക്ടർ. ആ നിലയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കുകയും കൃത്യമായിട്ട് ഇടപെടൽ നടത്തുകയും ചെയ്യുക എന്നൊക്കെയുള്ളത് നിയമത്തിൽ തന്നെ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് അക്കാര്യങ്ങളെല്ലാം വളരെ ഗൗരവപൂർവ്വമായിട്ട് കാണും.